ഇത് കണ്ട് കണ്ട് പാടി നമ്മളെ ലുക്കാക്കനെ തട്ടിക്കൊണ്ടുപോകണമെന്ന് വിചാരിക്കണ്ട. അതിനല്ല പോലെ അവിടെ നിന്ന് മോങ്ങണത്. അവന്റെ നേരെ മുന്നിലുള്ള വണ്ടിയിലാണ് ഞാന്. ഓനങ്ങോട്ട് അയിലായി പോയി. അപ്പൊ നിങ്ങൾ ഓനങ്ങോട്ട് എടുത്തിട്ട് എന്തിനാ വെറുതെ കുട്ടിനെ കരയിപ്പിക്കണേന്ന്. എന്റെ വണ്ടിയിലെ വേറൊരു പമ്പർന്നോളുണ്ട്. രണ്ടിനും കൂടി ഒരുമിച്ച് കൊണ്ട് വണ്ടിയിലാക്കിയാലേ കാറിന്റെ ഉള്ളിൽ കുരുക്ഷേത്രം ഉണ്ടാക്കും. അതുകൊണ്ട് വയസ്സന്മാരുള്ള വണ്ടിക്ക് നമ്മളെ ലൂക്കാക്കാനുണ്ട് കൊടുത്താണ്. ബൈ the by, നമ്മളിങ്ങോട്ട് പോണത് ഡിന്നർ കഴിക്കാനാണ്. ഈ നേരത്തെ വയസ്സന്മാരുടെ ഇടയിൽ നമ്മളൊരു കുഞ്ഞു വയസ്സത്തിന് കണ്ടങ്ങളെ ഒക്കെ വലിയ ആളേക്കാണ് കസേരയിൽ തന്നെ ഇരിക്കണം. ആരാ പോളില്ലേ നോക്കിയിട്ട് കൂടി ഇങ്ങോട്ട് തല കാണില്ല പെണ്ണിനെ. എന്നാലും ഒക്കെ കസേരയിൽ തന്നെ ഇരിക്കണം. നമ്മളെ കാക്ക പിന്നെ ആരും കാത്തിക്കണമെന്നല്ലോ. എനിക്ക് വേണ്ടത് ഓനെ ഓർഡർ ചെയ്യുന്നുണ്ട്. മിയാ പിപ്പി അവിടെ എന്താ ഓർഡർ ചെയ്യാന്ന് ഭയങ്കര കൂലങ്കുശമായ ചർച്ചയിലാണ്. അങ്ങനെ അവസാനം ഒരു രണ്ടാൾക്കൊരു തീരുമാനത്തിലെത്തി. അല്ലെങ്കിൽ തല നരച്ചവരാണല്ലോ ഓർഡർ ചെയ്യേണ്ടത്, അതാണല്ലോ അതിന്റെ ഒരു ഇത്. അങ്ങനെ ഫസ്റ്റ് സെറ്റായ സാലഡും ചിക്കൻ ലോലിപ്പോപ്പൊക്കെ കണ്ടെത്തി. ഹിനന്റെ ആ കടിച്ചു പറിക്കല്ലേ, ചത്ത് ഫ്രൈ ആയ ചിക്കൻ വരെ കരയാൻ തുടങ്ങിക്കണേ. അമ്മാരത്തെ കടിയാണല്ലോ അവള് കടിച്ച് തിന്നുന്നത്. ശത്രുക്കളോട് പോലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂലേ? അധികം ഡയലോഗ് അടിച്ചെന്നാലേ കാലിന്റെ എണ്ണം കൊണ്ട് കുറയുന്നുള്ളോണ്ടേ. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം എടുത്തങ്ങോട്ട് തിന്ന്. ആദ്യം ചെറിയ പള്ളാളുകൾ നിറച്ചപ്പോഴത്തേക്ക് നമ്മളെ പള്ളം നിറയാനപ്പത്തേക്ക് ആരും കാണാനില്ല. അപ്പത്തേക്കുണ്ട് അവിടുത്തെ ചങ്ങായി സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോണേ. ചെറുതായിട്ട് അതിന്റെ ഒരു അർത്ഥം എണീച്ച് പോയിക്കൂടേന്നും കൂടിയല്ലേ. സാധാരണ പള്ളൊക്കെ നിറഞ്ഞപ്പോണ്ട് ഡാൻസ് കളിക്കാൻ നിൽക്കണേ നട്ടപ്പാതിരാക്ക്. അപ്പൊ തന്നെ നമ്മളെ കാക്കി വന്നിക്കണേ. അല്ലെങ്കിൽ അവർക്ക് ഒരാൾ ചെയ്യണ മാതിരി ചെയ്യാഞ്ഞാലേ ഉറക്കം കിട്ടൂല. കുറച്ച് കഴിഞ്ഞപ്പോട്ട് അപ്പുറത്തുനിന്ന് ഒരു നിലവിളി ശബ്ദം കേൾക്കണേ. നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മളെ ലീതാത്ത നെതാലുണ്ട് നല്ല ചാമ്പണുണ്ട്. രണ്ടെണ്ണത്തിന് കുറവല്ലെങ്കിൽ ഓനക്കുണ്ട്. അവൾ അവിടെ എവിടെയും തൊടാൻ സമ്മതിക്കണില്ല ഓനെ. അതുകൊണ്ട് ഓക്ക് ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചതാണ്. ഇത്തത്തെ പറയാണ് ഈ ചങ്ങായിനെ ഇരുത്തങ്ങ് കണ്ടാ തോന്നുന്നു ഓനിപ്പോ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു. താത്താന്റെ ഡയലോഗ് കേട്ടാ വിചാരിക്കും ഓള് രണ്ടട്ട ലൈസൻസ് എടുത്തുക്കണെന്ന്. കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിച്ചിട്ട് എന്താ താത്താക്ക് ചെരുപ്പിട്ട് എടുക്കാത്തതെന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം നല്ല ലെങ്കി മരണ ചെരുപ്പന്നെ അങ്ങോട്ട് ഇട്ടെടുത്ത്. ഇനി ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുതല്ലോ. നമ്മളെ ആൾക്കാർക്ക് ഇനി പെര പോയി കണ്ട് കിടന്നുറങ്ങാന്നുള്ള വിചാരമല്ല. ഇവിടെ നിങ്ങളുടെ പരക്കം പോയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ പിന്നെ ഹിനനെ അങ്ങോട്ട് ഏൽപ്പിച്ച് കുട്ടികളെ നോക്കാനേ. എപ്പോഴെങ്കിലും ഒക്കെ റെസ്റ്റ് എടുക്കണ്ടേ. നോക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ ബാക്കി ഉണ്ടാവുമായിരിക്കും. പിന്നെ അവിടെ കണ്ട എല്ലാവർക്കും നുള്ളി പെറുക്കി അങ്ങോട്ട് അവ കണ്ട് കൊടുത്ത് പരാതി ബായരും പറഞ്ഞു വരരുതല്ലോ. പിന്നെ അങ്ങനെ സ്വറപ്പറച്ചില് ബടായി തള്ളിനെ കണ്ട ശേഷം എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് പിരിഞ്ഞ്. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ tata bye bye, see you.